ഹായ്, എല്ലാവർക്കും നമസ്കാരം. Achayan Army Family പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വയനാട്ടിലാണ്. വയനാട്ടിൽ ഇന്ന് തനിയാണ് യാത്ര. തനിയെന്ന് പറഞ്ഞാൽ അല്പവുമില്ല ആദിയില്ല, പപ്പായും മമ്മിയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിവിടെ വന്നത് എൻ്റെ ഒരു കൈവേദനയുണ്ട്, അതുപോലെ തന്നെ മമ്മിക്ക് കാലിന് വെരിക്കോസ് വെയിനാണ്. അപ്പോൾ അതിനൊരു മരുന്ന് തേടി വന്നതാണ്. അപ്പോൾ ഇവിടെ നല്ലൊരു വൈദ്യരുണ്ട്. അപ്പോൾ അത് ഒരുപാട് പേരുടെ എക്സ്പീരിയൻസ്, അത്രയ്ക്കും നല്ലൊരു മരുന്നാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. നമ്മളിവിടെ വയനാട് സ്ഥലത്തിൻ്റെ പേര് പടിഞ്ഞാറെ പടിഞ്ഞാറത്തറയാണ് കേട്ടോ. പടിഞ്ഞാറ്, വയനാട് പടിഞ്ഞാറത്തറ. ഇവിടുത്തെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ പോയിട്ട് വൈദ്യരെ കണ്ടിട്ട് എന്താ പറഞ്ഞെന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ. വയനാട് വന്നിട്ട് നമ്മൾ വീഡിയോ എടുത്തില്ലെങ്കിൽ എങ്ങനെയാ അല്ലേ? അപ്പോൾ ഇതാണ് ബാണാസുര ഡാമിൻ്റെ ഒരു സൈഡിലാണ് നമ്മൾ നിൽക്കുന്നത്. ബാണാസുര ഡാമിൻ്റെ ഒരു ഭാഗമാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ ഇപ്പോൾ പറഞ്ഞ ആദ്യം പറഞ്ഞ ആ സ്ഥലത്ത് ഓ പടിഞ്ഞാറേത്തറ, അവിടെ പോയിട്ട് നമ്മളിപ്പം വൈത്തിരി റൂട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു മൊത്തം ഒരു അമ്പത് കിലോമീറ്റർ ഉണ്ട് നമുക്ക് ഇവിടുന്ന് വീട്ടിൽ ചെല്ലാനായിട്ട്. ഇവിടുന്ന് നമ്മുടെ കോടഞ്ചേരി ചെമ്പുകടവ് വീട്ടിൽ അടിവാരം ചെന്നിട്ട് അവിടെ ചെല്ലാനായിട്ട് അമ്പത് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വൈദ്യരെയൊക്കെ കണ്ടു. വൈദ്യരെ കണ്ടിട്ട് നല്ല അടിപൊളി ഒരു വൈദ്യരാണെന്നാണ് നമുക്ക് സംസാരത്തിൽ നിന്നും അതുപോലെ തന്നെ ആ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തന്നതിൽ നിന്നും മനസ്സിലായത്. അസുഖം മറ്റേ കാലിൻ്റെ, മമ്മിയുടെ കാലിൻ്റെ വെരിക്കോസ് വെയിനിൻ്റെ ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോയത്. അപ്പോൾ അത് പൂർണ്ണമായിട്ട് മാറും, ഒരു പ്രശ്നവുമില്ല. പറയുന്ന പോലെ പഥ്യം നോക്കി പറയുന്ന മരുന്ന് ചെയ്താൽ പെട്ടെന്ന് തന്നെ പൂർണ്ണമായിട്ട് മാറുമെന്ന് പറഞ്ഞേക്കുന്നു. അപ്പോൾ ഒരുപാട് പേര് ഇവിടെ വന്ന് മരുന്ന് മേടിച്ച് പോയിട്ട് നല്ല മാറ്റം ഉണ്ടായതായിട്ട് പറഞ്ഞു കേട്ട് നമുക്ക് അറിഞ്ഞിട്ടാണ് നമ്മളിവിടെ വരുന്നത്. അതുപോലെ തന്നെ എൻ്റെ കൈയുടെ വേദന. അപ്പോൾ പുള്ളിക്കാരൻ എൻ്റെ കൈയുടെ ഇത് പിടിച്ച് നോക്കിയിട്ട് പറഞ്ഞു ഇവിടുത്തെ ലിഗമെൻറ്റ് പൊട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഈ വേദന ഉണ്ടാകുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ലിഗമെൻറ്റ് പൊട്ടിയതിന് പുള്ളിയെ പിടിച്ച് ഒരു കുഴമ്പിട്ട് തിരുമ്മി. തിരുമ്മുക പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി താഴോട്ടല്ല മേളിലോട്ട്, പുള്ളി അത് പറഞ്ഞ് പ്രത്യേക രീതിയിൽ അത് പറഞ്ഞു തന്നു, ഒരിക്കലും താഴോട്ട് തിരുമ്മുകയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് വേറെ ഒരു കുഴമ്പോ കാര്യങ്ങളോ ഒന്നും ഒരു സാധനം തന്നില്ല. പുള്ളി പറഞ്ഞു അത് റെഡിയായി, ഇനി ഒന്നും നോക്കണ്ട, അത് പൊക്കോളാൻ പറഞ്ഞു. ഈ ചെറിയ വേദനയുണ്ട്, ഇപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അത് മാറുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഇപ്പുറത്തെ കൈയുടെയാണേലും അത് ജോയിൻറ്റിന് ഒരു ചെറിയ തെന്നൽ വന്നതെന്നാണ് പറഞ്ഞത്. നമ്മളിങ്ങനെ ഞാൻ ഒരു കൈ വീശി അടിച്ചപ്പോഴാണ് എൻ്റെ ഈ ഈ ഷോൾഡറിന് വേദന ഉണ്ടായത്. അങ്ങനെ രണ്ട് ഷോൾഡറും പോയായിരുന്നു. അപ്പോൾ രണ്ടും നമ്മൾ കാണിച്ചു. അപ്പോൾ അത് രണ്ടിനുമുള്ള രണ്ട് കൈ പിടിച്ചിട്ട് നേരെയാക്കി വിട്ടിട്ടുണ്ട്. ബാക്കി എന്താണെന്നുള്ളത് അടുത്ത വീഡിയോയിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യും. ഞങ്ങൾക്ക് പോയിട്ട് ഓക്കെ എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിൽ വന്നിട്ട് പപ്പയ്ക്കും കൂടെ മരുന്ന് മേടിച്ചെന്നുള്ളതാണ്. പപ്പയ്ക്ക് ലിവർ സിറോസിസിനുള്ള, അതായത് ഈ കരളിൽ നിന്ന് വെള്ളം ചാടിയിട്ട് കരളിൻ്റെ പ്രശ്നം, അതിനുള്ള അതിനും കൂടെയുള്ള മരുന്ന് ആ കൂട്ടത്തിൽ മേടിച്ച് ഞങ്ങൾ. കാരണം അതിനുവേണ്ടി പോയതല്ല, അവിടെ ചെന്നപ്പോൾ പറഞ്ഞ് കേട്ടിട്ടും അതുപോലെ തന്നെ പുള്ളിയുടെ ആ ഒരു ഉറപ്പ്, അത് മാറുമെന്നുള്ള ഉറപ്പ് കൊണ്ട് നമ്മൾ അതിനും മരുന്ന് മേടിച്ചു. കാരണം ഹോസ്പിറ്റലിൽ പോയിട്ട് നമുക്കൊരിക്കലും മാറുകയില്ല എന്ന് പറയുന്ന കാര്യങ്ങളാണ്.
പൂർണ്ണമായിട്ട് മാറുമെന്ന് നൂറ് ശതമാനം ഉറപ്പ് പറയുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ അതിനും മരുന്ന് മേടിച്ചു. അപ്പോൾ ഇവിടെ ഇറങ്ങി നിന്ന് വീഡിയോ എടുത്താണ്. കാരണം ഇത് വയനാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ആൾക്കാർക്ക് വിശ്വാസമായില്ലെങ്കിലൊക്കെ നമ്മൾ വയനാട് ഈ ബാണാസുര ഡാമിൻ്റെ സൈഡിൽ നിന്നുകൊണ്ട് വീഡിയോ എടുക്കുന്നത്. അല്പവും ആദ്യം വീട്ടിലാണ്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വീട്ടിൽ ചെന്നിട്ട് അവരോട് തന്നെ ചോദിച്ച് പറഞ്ഞു തരാം കേട്ടോ. കണ്ടോ, ഇതാണിപ്പോൾ ഈ കാണുന്നത് ബാണാസുര ഡാമിൻ്റെ ഒരു സൈഡാണെന്നാണ് പറഞ്ഞത്. എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല, കാരണം പപ്പായ മമ്മിയൊക്കെ പറഞ്ഞത് ബാണാസുര ഡാമിൻ്റെ ഒരു സൈഡാണ്, ഒരു ഭാഗമാണെന്ന്. ഇതിപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പടിഞ്ഞാറത്തറ റോഡും ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വൈത്തിരിയാണ്. ഇപ്പം മഞ്ഞൂർ മഞ്ഞൂറ മഞ്ഞൂറ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോട്ടെ, പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും നിർത്തുവാണെങ്കിൽ നമ്മുടെ വയനാട് ചുരമൊക്കെ കാണിക്കാം. അപ്പം മമ്മിയും വണ്ടിയിൽ ഇരിപ്പുണ്ട് കേട്ടോ, രണ്ടുപേരും വണ്ടിയിൽ ഇരിപ്പുണ്ട്. ആ ആ കിട്ടി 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 ഇതേണ്ടേ.
കിട്ടിയോ?
അപ്പോൾ ഞങ്ങൾ പോയിട്ട് തിരിച്ചു വരികയാണ്. ഇന്ന് രണ്ട് പേര് കുറവുണ്ട് കേട്ടോ. എല്ലാ ദിവസവും ഞങ്ങൾ കൊടുത്ത് രണ്ടുപേരുള്ളതാണ്, ഇന്ന് രണ്ടുപേരുടെ കുറവുണ്ട്.
അതെ, കാലിനെ പോയത് പറഞ്ഞോ?
ആ കാരണം ഞാൻ പറഞ്ഞു പോയത് പറഞ്ഞു മമ്മിയുടെ കാലിലെ വെരിക്കോസ് വെയിനും എൻ്റെ ഷോൾഡറും കാണിക്കാൻ പോയതാണ്. പക്ഷെ മേടിച്ച് വന്നപ്പോൾ പപ്പായ്ക്കുള്ള മരുന്ന് മൊത്തം മേടിച്ചു. ഇപ്പം ഏറ്റവും കൂടുതൽ മരുന്നുള്ളത് പപ്പയ്ക്കാന്ന് തോന്നുന്നല്ലേ? മൂന്ന് കൂട്ടം മരുന്നുണ്ട് അല്ലേ?
പപ്പയ്ക്ക് ഓ പിന്നെ പപ്പയ്ക്ക് ഓക്കെ വേണേ കളിച്ചിരുത്തിയാ പോരെ.
അതെ അതെ. നമ്മൾ ചുരത്തിലാണ് നിൽക്കുന്നത് കേട്ടോ. ചുരം ഹൈറ്റിൽ, ഏറ്റവും ഹൈറ്റിൽ ചുരത്തിലാണ് നിൽക്കുന്നത്. ഇതാ ഇവിടെ താഴോട്ട് കാണിക്കാം. സത്യം പറഞ്ഞാൽ ഇവിടെ കഴിഞ്ഞാൽ തല ഇറങ്ങി പോകും കേട്ടോ. താഴോട്ട് വയനാട് ചുരം ഫുൾ അങ്ങ് താഴെ വരെ കാണാം. സത്യം പറഞ്ഞാൽ ഒന്നൊരു പേടിയാവുന്നുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ വണ്ടി അങ്ങനെ നിർത്തിയിടാനൊന്നും പറ്റിയല്ല, പെറ്റി കിട്ടും. ഇവിടെ എല്ലാം നോ പാർക്കിംഗ് ആണ്. പക്ഷെ ഒരുപാട് പേര് വണ്ടി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടുന്ന് പോവാണ്, ഇത്രേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ തുഷാരഗിരി എത്തി കേട്ടോ. അതെ, തുഷാരഗിരി വെള്ളച്ചാട്ടം എന്താ എഴുതി വെച്ചേക്കുന്നു.
കാണാവോ?
ഹായ്.
പാലം കാണാവോ? പാലം കാണാവോ?
പാലം കാണാന്ന് വെച്ച് കഴിഞ്ഞാൽ പാലം ഒരു സൈഡ് കാണാം, ഇങ്ങോട്ട് കാണാം. ഞങ്ങളിപ്പോൾ തുഷാരഗിരിയിലാണ് കേട്ടോ. തുഷാരഗിരി പാലത്തേലാണ്. ഈ പാലത്തിൽ ഇവിടെ കുറച്ച് ലൈറ്റ് വെട്ടമൊക്കെ ഉണ്ട്. രാത്രിയായി, ഏഴ് മണിയായി. ഞാനും മമ്മിയും കൂടെ പാലം കാണാൻ വേണ്ടി കയറി വന്നതാണ്. പാലത്തേലെന്ന് പറഞ്ഞാൽ താഴോട്ട് വലിയ കൊക്കയാണ്, വലിയ കുഴിയാണ്. ഇത് എവിടെ നിന്നുള്ള വെള്ളമായി വരുന്നത്? മേളിൽ നിന്ന് തുഷാരഗിരി എന്നുള്ള വെള്ളമായി വരുന്നത്.
ആ വഴി തുഷാരഗിരി.
ആ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നിന്ന് വരുന്ന വെള്ളം. അകത്തോട്ട് കയറി പോകാൻ പറ്റിയില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പോയി എല്ലാം കാണിച്ചാണ്. ഈ പ്രാവശ്യം പറ്റിയില്ല. ഇവിടെ എത്ര മണി വരെ? ആറ് മണി വരെ എങ്ങാണ്ട് അഞ്ച് മണി വരെ എങ്ങാണ്ടേ ഉള്ളൂ കയറ്റി വിടുള്ളൂ മേളിലേക്ക്. അത് കഴിഞ്ഞാൽ പിന്നെ കയറ്റി വിടത്തില്ല.
ആന വരും, ആന വരും.
ആന വരുന്ന സ്ഥലമാണ്. അപ്പോൾ ഈ പാലത്തെ കൂടെ അങ്ങ് നടന്നു പോയാൽ കുറേ ഉണ്ട് പറഞ്ഞാൽ കാണാനായിട്ട്. വേറൊന്നും ഇപ്പം ഒന്നും കാണത്തില്ല. താഴേക്ക് നോക്കിയാൽ ഭയങ്കര ഇരുട്ടാണ്. കാണിച്ചു തരാവേ. ആ ഗവി കാണത്തില്ലെന്നേ. ഇത് നോക്കി ഭയങ്കര ഇരുട്ടാ.
അയ്യോ, നല്ല രസമല്ലേ കാണാൻ.
ഈ പേടിയാന്ന് സൈഡിലേക്ക് നിന്നിട്ട്. ഭയങ്കര കൊക്കയാണ്, ആ താഴെ ഭയങ്കര കുഴിയാണ്. എനിക്ക് അത്ര എനിക്ക് നിൽക്കാൻ തോന്നുന്നില്ല, എനിക്ക് തല ഇറങ്ങുന്നു.
ആണോ?
ആ
ആ ആ കുഴിയിലേക്കാണ് നോക്കാൻ പേടിയല്ലേ?
ആ അങ്ങോട്ട് നോക്കാൻ പേടിയാവുന്നു. ഇതാണ് നമ്മുടെ തുഷാരഗിരി പാലം.
ആ, അങ്ങോട്ട് നോക്കാൻ പേടിയായിട്ടല്ലേ?
പേടിയാണ് എനിക്ക്, അവിടെ അടുത്തേക്ക് പോയി നിൽക്കാൻ തന്നെ പേടിയാവുന്നു. കുലുങ്ങുന്നല്ലോ ഇതൊക്കെ.
ആ കൊക്ക കാണാവോ?
ആ കൊക്ക കാണാം. ഇത് ഇരുട്ടാണ്. ഇത് കണ്ടില്ലേ, ഭയങ്കര ഇരുട്ടായിട്ടാ, ഇരുട്ടാണേ, കാണുന്നില്ല.
ആ കാണിയല്ലേ ഇതിന്റെ അകത്തുനിന്ന്. ആ
ആ ഇത് കണ്ടോ, ഒന്നും കാണുന്നില്ല.
ആ ആ അതാ പോരെ, കട ഇവിടെ എടുത്തിട്ടായി.
ആ, ഒന്നുമില്ല, കാണത്തില്ല. അപ്പം നമുക്ക് പോയേക്കാം. ആ ആ ആ തുഷാരഗിരി വന്നു കഴിഞ്ഞപ്പോൾ മമ്മി പറഞ്ഞു നമ്മുടെ കുരിശുപള്ളി ഇവിടെയുണ്ട്, അത് കൂടെ കണ്ടിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു.
കുരിശുപള്ളിയാ, ചെപ്പോടി കുരിശുപള്ളി.
അങ്ങനെ ഞങ്ങൾ കുരിശുപള്ളി കാണാനായിട്ട് കയറുന്നതാണ്. അതിൻ്റെ വെട്ടത്തിലാണ് ഈ ക്യാമറയിൽ ഇത്രയും ഞങ്ങളെ കിട്ടുന്നത്. അപ്പോൾ എന്തായാലും അത് കാണിക്കാം കേട്ടോ.
മദർ തെരേസ കേട്ടോ.
ആ, മദർ തെരേസ ഇതിലുള്ള അതെ തുഷാരഗിരി ചെമ്പുകടവ് ചർച്ച് ഉണ്ട്.
ആ ആ ആ ഏറ്റവും മുകളിൽ മദർ തെരേസ, അതിൻ്റെ അടിയിൽ സെബ്സ്റ്റാൻസ്.
Thusharagiri Chembukadavu church, Mother Teresa.
ആ,
Okay.
അവിടെ ഏറ്റവും മുകളിൽ മദർ തെരേസ ഇരിക്കില്ലേ?
ആ, മാതാവിൻ്റെ ഇതുണ്ട്, സെബസ്ത്യാനോസ് പുണ്യാളച്ചൻ്റെ ഉണ്ട്.
ആ, അടി
ഏറ്റവും മേളിൽ മദർ തെരേസയുടെ ഇടയാണ്, കാണത്തില്ല, ആ ക്യാമറയിൽ കാണുന്നില്ലേ, വെട്ടം കൂടെ അടിച്ചിട്ട്.
കാണുന്നില്ല, അത് കാണുന്നില്ല അല്ലേ? ആ, കാണുന്നില്ല. ആ ആ ആ
അപ്പോൾ ഇതാണ് ഇവിടുത്തെ കുരിശുപള്ളി,
ശാരീരികമുള്ള ചെമ്പ് കടവുള്ള പള്ളി.
തുഷാരഗിരിയിലുള്ള നമ്മുടെ ചെമ്പുകടവ് പള്ളിയുടെ കുരിശുപള്ളി. ആദി, എന്നാ പരിപാടിയാ ആദി? ഏ, എന്നെ കാണാതെ രാവിലെ തൊട്ട് ഇത്ര നേരം ഇവിടെ ഇരുന്നല്ലേ? ഏ
ആദ്യമായിട്ടായിരിക്കും അല്ലേ അത്രയും നേരം?
ആ, എൻ്റെ അടുത്ത് വന്നില്ലല്ലോ, എൻ്റെ അടുത്ത് വന്നില്ലല്ലോ. ആ, അതിനാ എൻ്റെ അടുത്ത് വരാഞ്ഞേ? ഏ ഏ അതിനാ എൻ്റെ അടുത്ത് വരാഞ്ഞേ?
വീണ് താഴോട്ട് വീണ്.
രണ്ടുപേരും കൂടി ഇവിടെ ഇരുന്ന് ഉറങ്ങിയോ? എന്നോടൊക്കെ കാണിച്ചു, ഉറങ്ങിയോ?
എന്തൊക്കെയോ കാണിച്ചു.
ആണോ? ചോറൊക്കെ ഉണ്ടോ? ഇതൊക്കെ ഒരുത്തൻ വെള്ളം കുടിച്ച് തുപ്പുന്ന്.
ചോറൊക്കെ കഴിച്ചു. ചോറൊക്കെ കഴിച്ചു.
ആണോ?
ഉം.
ആ,
ചോറ് കഴിച്ചു, കുളിച്ചു, ഉറങ്ങി പറഞ്ഞി.
ഓഹോ,
ഉണ്ണിക്കൂടെ പോയി പോയി നന്നായില്ലേ?
ആ, ഉണ്ണിക്കുട്ടനെ എടുത്തോണ്ട് നടന്നു കൊറേ സമയം.
ആ ആ ദേ പപ്പയും മമ്മിയും വന്നു.
ഉണ്ണിക്കൂട്ടാ എന്തി അവിടെ
മടുത്താ? ഏ,
അടുത്ത ഞാൻ ഈ ജ്വരം
അവശതയായിപ്പോയി.
ഞാൻ വിചാരിച്ചു മേരിയാന്റെ അടുത്ത് കേറുവോന്ന്.
കയറുമോ നോർത്തോ? അത് കയറിയില്ല അതുകൊണ്ട്.